മോർണിംഗ് ആക്ടിവിറ്റിയിൽ അടുത്തതായി വന്നത് അനുമോളാണ്. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ഈ വീട്ടിൽ ആരെപ്പോലെ ആകണം ആരെപ്പോലെ ആകണ്ട എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിൽ അനുമോൾ പറഞ്ഞത് എനിക്ക് ഈ വീട്ടിൽ ആരെയും പോലെ ആകണ്ട, എനിക്ക് പിന്നെ ഞാനായിട്ട് തന്നെ നിൽക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഒരാളുടെ പേര് പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ നെവിനെ പറയുന്നത്. നെവിൻ വളരെ ശുദ്ധനാണ്. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഒരു പ്ര ഒരു എന്താ പ്രത്യേക ഒരു മൈൻഡാണ്. കാരണം എല്ലാവരോടും നല്ല സ്നേഹത്തിലാണ്, ഒന്നും മനസ്സിൽ വെച്ച് പെരുമാറത്തില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പം തന്നെ അങ്ങ് മാറ്റും. അപ്പോൾ അതുകൊണ്ട് ആ എനിക്ക് നെവിനെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആകണ്ടാത്ത വ്യക്തി അനീഷ അനീഷേട്ടനാണ്. കാരണം വളരെ മോശമായൊരു വ്യക്തിയാണ്, സെൽഫിഷാണ് പുള്ളി. എന്തെങ്കിലും പറഞ്ഞാൽ പുള്ളി അത് ന്യായീകരിച്ച്, അത് പുള്ളിയുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അത് ന്യായീകരിച്ച് പുള്ളി അത് ശരിയാക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അനീഷ്. ഒരു നിലപാടില്ലാത്ത ആളാണ് അനീഷ് എന്നൊക്കെയാണ് അനുമോൾ പറഞ്ഞത്. പിന്നെ അക്ബർ ആകണ്ടെന്ന് പറഞ്ഞത് ഷാനവാസിന്, ആകണമെന്ന് പറഞ്ഞത് ബിന്നിയാണ്. ഷാനവാസ് പറഞ്ഞത് സാബുമോനെ പോലെ ആകണം, പക്ഷേ അക്ബറിനെ പോലെ ആകണ്ടെന്നാണ്. അനീഷ് പറഞ്ഞത് എനിക്ക് ആര്യനെ പോലെ ആകണം, അനുമോളെ പോലെ ആകണ്ടെന്നാണ്. ബിന്നി പറഞ്ഞത് എനിക്ക് നെവിനെ പോലെ ആകണം, ഷാനവാസിനെ പോലെ ആകണ്ടെന്നാണ്. നെവിൻ പറഞ്ഞത് എനിക്ക് ഷാനവാസിനെ പോലെ ആകണം, ജിസേലിനെ പോലെ ആകണ്ട. സാബുമോൻ പറഞ്ഞത് എനിക്ക് ഷാനവാസിനെ പോലെ ആകണം, പക്ഷേ നെവിനെ പോലെ ആകണ്ട എന്നാണ്. ലക്ഷ്മി പറഞ്ഞത് ബിന്നിയെ പോലെ ആകണം, ഷാനവാസിനെ പോലെ ആകണ്ട എന്നാണ്. ആദില പറഞ്ഞത് ലക്ഷ്മിയെ പോലെ ആകണ്ട, അനീഷ് ഏട്ടനെ പോലെ ആകണം. അതുപോലെ.